നമസ്കാരം, കേരള ജനക്കൂട്ടം WIKKYTHUG-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരാഴ്ചത്തെ തന്തയിലാഴികൾ കോർത്തിണക്കിയ അതിമനോഹരമായ ഒരു വീഡിയോ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. അങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ച പഞ്ചായത്ത് അടിസ്ഥാനത്തിലെ ആൾക്കാരിരുന്ന് ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നു. അപ്പം നമ്മളെന്തോ പറയാൻ ആര് കേൾക്കാൻ. എന്നാലും വൈൽഡ് കാർഡ് എൻട്രി എന്ന് പറഞ്ഞിട്ട് രണ്ട് അവളുമാരെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. നെടുങ്കുന്ന മൈസറട്ടുകളാ. അപ്പൊ അവളുമാരുടെ ആ കലാപരിപാടികളൊക്കെ കണ്ടിട്ട് മിണ്ടായിരിക്കാൻ തോന്നുന്നില്ല. നമുക്ക് ആ വീഡിയോയിലേക്ക് വരാം. വടി വാ.
Where your mic? എല്ലാവരും കേക്കട്ടെ. Where your mic first?
മൈക്കൊക്കെ എല്ലാരും കേൾക്കണം, എല്ലാരും കേൾപ്പിക്കണം.
എന്താ സംഭവം എന്ന് പറ.
ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ.
അതെ.
പറഞ്ഞോളൂ.
ഇന്ന് ആക്ടിവിറ്റി മുന്നോട്ട് പോകുന്ന ടൈമിൽ മസ്താനിയെ മോശമായിട്ടുള്ള രീതിയിൽ താങ്കൾ ടച്ച് ചെയ്തിട്ടുണ്ട്. And you are sorry to her after that. Do you think it's right?
Sorry പറഞ്ഞു, പക്ഷെ അതെനിക്ക് കുറച്ച് ഇന്നപ്രോപ്രിയേറ്റ് ആയിട്ട് ഫീൽ ചെയ്തു.
ആ നിന്റെ വായി പഴമായിരുന്നോ? കുറച്ചുനാൾ കഴിഞ്ഞിട്ടാണോ ഇതൊക്കെ പറയുന്നത്? അല്ല, നിങ്ങൾ ഈ പൊതുവെ ഇങ്ങനെയുള്ള ആരോപണങ്ങളൊക്കെ കൊടുക്കുന്നവരങ്ങനെ 5 വട്ടം പീഡിപ്പിച്ചിട്ട് ആറാമത്തെ വട്ടം എനിക്ക് പീഡനമെന്ന് മനസ്സിലായത് സമയമെടുത്തേ കൊടുക്കും. സമയമെടുത്ത് കൊടുത്താൽ മതി, സമയമെടുത്ത് കൊടുത്താൽ മതി.
അയ്യോ, വീഴാൻ പോയപ്പോഴോ? മനസ്സിലായില്ല എങ്ങനെയാ?
You don't even know. ഇന്നത്തെ കാര്യം റിമെമ്പർ ചെയ്യുന്നില്ല. സോ he is
നീ കണ്ടോടി കൊച്ചേ, അവൻ മറന്നത് വിട്, നീ കണ്ടോ?
എടാ, ഞാൻ ആ ടേബിളിൽ ഇങ്ങോട്ട് നീങ്ങിയപ്പോഴേ മസ്താനി അറ്റത്തുണ്ടായിരുന്നു. അപ്പൊ സോറി എന്ന് പറഞ്ഞു.
അല്ല, അങ്ങനല്ല.
അത് ആ ഒരു ഇതിൽ പോവാൻ
ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോ ഇത് ഡെമോൺസ്ട്രേറ്റ്.
അല്ല, അങ്ങനെയല്ല, ഞാനൊരു കാര്യം പറയട്ടെ. സി.
ഞാൻ കാണിച്ചു തരാം. നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആ പാമ്പ് പിടിച്ചവൻ വീഴാൻ പോയപ്പം പിടിക്കാൻ പോയത് ഇതിനെ ആയിപ്പോയി. എടാ, തലയിടിച്ച് താഴെ വീണ് ചത്തൂടായിരുന്നു അളിയാ. എന്നാലും ഇതിനെ പിടിക്കാൻ പോയല്ലോ നീ.
ബിഗ് ബോസ്, ഇന്നലെ രാത്രി ലക്ഷ്മി വന്നിട്ട് ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്തു. അത് ഒരു ഫോൾസ് അലിഗേഷനാണ് എൻ്റെ പുറത്ത്. ബിഗ് ബോസ്, ഇതൊരു ആക്സിഡന്റ് ആണ്. ഇതിലും വലിയ കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ഇവിടെ ആയാലും ഗെയിമിലായാലും പുറത്തായാലും നമുക്കൊരു ലൈഫ് ഉള്ളതല്ലേ. എൻ്റെ കുടുംബത്തിനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമല്ലേ ഇത്. അതായത് എൻ്റെ അച്ഛനും മക്കൾക്ക് ഒരുപാട് വിഷമം, അവരൊക്കെ സുഖമില്ലാത്ത ആൾക്കാരാണ്. ലക്ഷ്മി അതൊരു ഗെയിമായിട്ട് കളിച്ചത് ഒരു ചീപ്പ് ഗെയിമാണ് എന്ന് മാത്രമല്ല, കുടുംബത്തിനെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്.
എൻ്റെ ഫാമിലി ഓർത്ത് ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. എനിക്ക് ഇങ്ങനത്തെ ഒരു അലിഗേഷൻ ലൈഫിൽ ഉണ്ടായിട്ടില്ല. 42 ഇയേഴ്സ് ആയി ഞാൻ എല്ലാവരും റെസ്പെക്റ്റോടെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ അച്ഛനും എൻ്റെ കുടുംബം എന്നോട് കുടുംബത്തിൽ പിറക്കാത്തവെന്നൊക്കെ പറഞ്ഞത് ബിഗ് ബോസ്.
അയാൾ കരയാതെ പിടിച്ചു നിന്നു, അവസാനം കരഞ്ഞുപോയി. ആ കരച്ചിൽ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്, വേദനിച്ചിട്ട് തന്നെ വരുന്നതാണ്, നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ഇതുപോലാണ് പുറത്ത് ഓരോരുത്തർ പോയി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിപ്പോ ഇവളുമാര് പുറത്ത് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി എടുക്കുകയാണെങ്കിൽ ഇയാൾ അകത്താ. നമ്മളിത് കണ്ടു എന്താ സംഭവിച്ചതെന്ന്. അത് കോടതിക്ക് തെളിയുന്നവരെ ഇയാൾ കുറ്റക്കാരനാണ്, അല്ലെ കുറ്റം ആരോപിക്കപ്പെട്ട ആളോ. അപ്പൊ ഈ ഒരു തന്ത്രമാണ് ആ പെങ്കൊച്ച് അതിനകത്ത് ഉപയോഗിച്ചത്. ഭയങ്കര മോശമായിപ്പോയി, തന്തയിലാരിയായിപ്പോയി. പരിബോസ് ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ പറഞ്ഞു തരണം. ഓരോ പരിപാടി ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെയുള്ളവന്മാരെ കയറ്റി വെച്ചിട്ട് തന്തയിലാരിയല്ല കാണിക്കേണ്ടത്. Sorry sorry boss, sorry.
അനീഷിന്റെ life പുറത്തു വരുമെന്ന് പേടിയാണോ അനീഷേ? നട്ടലില്ലാത്ത അനീഷേ.
പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അല്ലാതെ മസ്താനിയാണ്.
ആരാ പറഞ്ഞ?
എനിക്ക് പോലും അറിയാത്ത എന്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചിട്ടാണ് മസ്താനി പറയുന്നത്. അപ്പൊ ഞാൻ മസ്താനിയോട് പറഞ്ഞു, ധൈര്യമായിട്ട് പറയൂ, പറയൂ, പറയൂ എന്ന് ഞാൻ പറഞ്ഞു.
അതെ,
അതിനുശേഷം
ഞങ്ങളും കൂടെ അറിയട്ടെ മസ്താനി, ഒന്ന് പറയാൻ പറയൂ.
മസ്താനിയെ വെല്ലുവിളിക്കുകയായിരുന്നു. മസ്താനിക്ക് പറയാനുള്ളത് പറയൂ, എന്റെ പേഴ്സണൽ ലൈഫ് പറയൂ. അതിനുശേഷം മസ്താനി
എനിക്ക് ഇയാളെ ഭയങ്കര ഇഷ്ടമാണ്. ഇയാള് ടീമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കണ്ണേ ഉണ്ണേ പറയത്തില്ല. അയാൾ ഒറ്റയ്ക്ക് പിടിച്ചു നിന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ആ ഒരു അയാൾക്ക് കിട്ടട്ടെ അല്ലേ? എനിക്ക് അയാളെ ഇഷ്ടമാണ് കേട്ടോ, കൊള്ളാം. ഒറ്റ ഏരിയുള്ളൂ, ഒരു കാര്യം തന്നെ 10 തവണ പറയും. വാണമടിച്ച് ഞാൻ വാണമടിച്ച് ഞാൻ വാണമടിച്ച് ഞാൻ വാണ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, അല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല. ഇദ്ദേഹത്തെ കളിയാക്കുന്നവരുണ്ട്. ഞാനിപ്പോ അങ്ങനെ കാണിച്ച്, പക്ഷെ എനിക്ക് ഇദ്ദേഹത്തെ അറിയാം, നേരിട്ടറിയാം. ഞങ്ങൾ കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. സംസാരിക്കുമ്പോൾ മൊത്തം ഇയാൾക്ക് പറയാനുള്ളത് മേഴ്സിയെ കുറിച്ചും അർജന്റീനയെ കുറിച്ചും. ഒരാളുമായിട്ട് എപ്പോഴും സംസാരിക്കുമ്പോൾ അയാൾക്ക് അത് മാത്രമേ പറയാനുള്ളൂ, വേറൊന്നും പറയുന്നില്ല. അല്ലെ വീട്ടിലാരൊക്കെ ഉണ്ട്, വീട്ടിലെല്ലാവരും ഉണ്ട് ബ്രോ, എന്നാലും എനിക്ക് ബ്രോ അർജന്റീനയെ പോകണം, എനിക്ക് അവിടെ പോയി. അപ്പൊ അവന്റെ ഹൃദയത്തിൽ ഈ സാധനം ഉള്ളയാ. അപ്പൊ അവനെ കളിയാക്കുന്നവരവനെ കളിയാക്കിക്കോട്ടെ, അവനിപ്പോ അവിടെ വരെ എത്തിയില്ലേ. കളിയാക്കുന്നവന്മാര് കളിയാക്കും, എത്തേണ്ടവരെത്തും. അപ്പൊ മെസ്സിയെ മറ്റേ ടാർഗറ്റ് ചെയ്ത് നമ്മളിലേക്ക് മെസ്സി ഫാനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ മെസ്സി ഇത് അറിഞ്ഞിട്ടുണ്ടാകത്തില്ല. അവനത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കുടുംബത്തിന് നമുക്ക് ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കൊണയ്ക്കാം. അവൻ പോകേണ്ടവനാണ്, അവൻ പോവും. അത്രയാണ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ ആ ആ ആ വയ്യ.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്.
ഇത്ര സഭ്യമായിട്ടാ കുട്ടി സംസാരിക്കുന്നത്.
എടുക്കുക, എടുക്കുന്നതിന്റെ ഞാൻ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി. ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ.
നീ നിന്റെ ഭാര്യയാണെന്നുള്ള കാര്യം ആദ്യം അതിനോട് പറഞ്ഞിട്ടില്ല. പിന്നെ അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കൊണ്ടത് ഇട്ടത് മോശം. വീടിന്റെ മുന്നിലൊരു വണ്ടി കിടക്കുമ്പോൾ ആരായാലും വന്ന് ചോദിക്കും. പക്ഷെ പൊതുവഴിയിൽ ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നു, അവരൊന്ന് തലേ തോളിലോ കൈയൊക്കെ വെച്ചു, അങ്ങനെ എന്തൊക്കെയല്ലേ പറഞ്ഞു. ഞാൻ കണ്ടില്ല. തോളിലിങ്ങനെ ചാഞ്ഞു കിടക്കുന്ന ഇവള് കണ്ടു. വഴിപ്രശ്നമല്ല, വീടിന്റെ മുന്നിൽ കാറ് കൊണ്ടിട്ടപ്പം ആരായാലും ചോദിക്കുമല്ലോ. രണ്ടുപേർ ഇപ്പം ആ പയ്യൻ ഇറങ്ങിയിട്ട് എൻ്റെ ഭാര്യ എനിക്ക് വയ്യാഞ്ഞിട്ട് ഞാനിങ്ങനെ കിടക്കുവാന്ന് പറഞ്ഞാൽ അവിടെ ആ പ്രശ്നം തീരും. ഫോണൊക്കെ എടുത്തോണ്ട് പോയി. അതൊക്കെ ഉള്ളത് തന്നെ, വലിയ കാര്യമായിട്ടൊന്നും കാണണ്ട. എന്നാലും എൻ്റെ പൊന്നാ,
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്.
ഡ്യൂട്ടി കഴിഞ്ഞാൽ നീ വീട്ടിൽ പോണം, അല്ലാതെ നീ കണ്ടവരുടെ കാറിലോട്ടാണോ നോക്കുന്നത്? അഹങ്കാരി. പക്ഷെ നല്ല കുട്ടി, പാവമാണ്.
എനിക്ക് ആടുകൾ ഭയങ്കര ഇഷ്ടമാണ്. കൊറേ നാളുകൊണ്ട്
നീ പോയെന്ന ആട്, നിനക്ക് ആടാൻ ഇഷ്ടമാണെങ്കിൽ
കാണണമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ ആടുകളുണ്ട്.
നീ ആടടി, നീ ഇരുന്ന് ആട് വല്ലയോ ചെയ്യുന്നേ?
ആടിന്റെ ഇടി കൊള്ളേ ഉള്ളൂ.
ഓ, ആട മേ. ആ അതിന്റെ കൂടെ ഇരുന്ന് ആടണോ ബാബയ്ക്ക്? ആട്.
മര്യാദക്കില്ല വാ. അത് പുല്ല് കഴിക്കട്ടെ, അതിന്റെ ഇടയിൽ ചെന്ന് കയറണത്
ആടു സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണേ, സുന്ദരിയല്ലേ, സുന്ദരിയല്ലേ.
വിളിച്ചോണ്ട് പോകണം. ചുന്ദരി തന്നെ.
ആ അഞ്ചാം കാലെടുത്ത് വെച്ച് അടിക്കാടേ.
എത്ര നാൾ വരെ ഇങ്ങനെ പണിക്ക് പോവായിരുന്നു?
കുറേ നാൾ പോയിട്ടുണ്ടായിരുന്നു.
പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പണി നിർത്തിയിട്ട് എത്ര നാളായി?
അത് കുറേ നാളായി.
കറക്റ്റ് കൊള്ളടാ, ഗ്രേറ്റ് ഡാ, വെരി ഗുഡ് ഡാ.
ലാലേട്ടന്റെ ഒരു ചെറിയൊരു മോഡുലേഷൻ, സൗണ്ട് അത്ര വരൂല, എന്നാലും നോക്കാം.
എന്താ മോനെ വൈകിട്ടെന്താ പരിപാടി?
വൈകിട്ട് ഞാൻ നിനക്ക് വായിത്തരാടാ തായളി, ഞാൻ എറണാകുളത്തുണ്ട്, അങ്ങോട്ട് വരാം. പന്ന തായളി. ലാലേട്ടൻ്റെ നോമിനേഷൻ.
ഈ കുട്ടികളുടെ കാര്യം എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ.
എന്നുവെച്ചാ അവരെ സംബന്ധിച്ച് അവർക്കത് കുഴപ്പമില്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് വിഷമമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമാവുന്ന കാര്യം എൻ്റെ വീട്ടുകാരെ പറയുമ്പോഴാണ്. ഞാൻ അത്രയും വാല്യൂ അവർക്ക് കൊടുക്കുന്നുണ്ടാ. ഇപ്പൊ
ഒരമ്മ എന്നുള്ള രീതിയിൽ.
എന്ന് വെച്ചാൽ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എൻ്റെ കയ്യിലുള്ളത് അവർക്ക് കൊടുക്കാനുള്ള വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന് എന്താ വേണ്ടത്? നമ്മുടെ കയ്യിൽ പണം. അത് ഞാൻ ഉണ്ടാക്കുവാണ്. പല ആൾക്കാരും കാല് പിടിച്ചോ അല്ലെ അവരെ പോയി കടം മേടിച്ചിട്ടൊന്നും അല്ല ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലൊരു തൊഴിലുണ്ട്.
കേരളത്തിലുള്ള അമ്മമാരെല്ലാം ഇങ്ങനെ കുനിഞ്ഞിട്ടാണോ ഞാൻ ഈ ഫോട്ടോയാണ് ഉദ്ദേശിച്ചത്? ഞങ്ങളെയൊക്കെ വീട്ടിൽ വീട്ടുകാരൊക്കെ ഉണ്ട്, അവരും വിദ്യാഭ്യാസമൊക്കെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാവരുടെയും വീട്ടിലില്ലേ?
ജോലി ചെയ്ത് ജീവിക്കുക ചേച്ചി, അങ്ങനെ ആവട്ടെ. വെൽ,
എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
ഓക്കെ അല്ലേ?
സത്യം പറഞ്ഞ ചേച്ചി, ഇവിടെയാണ് എനിക്ക് റോൾ റെഗുലേഷൻ അല്ലേ പവർ.
ഇവളല്ലായിരുന്നു കഴിഞ്ഞ ദിവസം മലയാളികൾ ആരും ഇല്ലെന്നൊക്കെ ചോദിച്ചോ?
രാജഹംസമേ
രാജകംസവും
മരവിൽ കുതിലിൽ
മറവിൽ കുതിലിൽ
സ്നേഹ ദൂരുമായി
സ്നേഹ ഡ്യൂഡോ ആരാ അത്?
മരമോ
മരവും സാഗരങ്ങളെ മറുവാക്കുമിണ്ടുമോ? ഓ,
സാഗരങ്ങളെ മാറിയാക്രമിന്ദു.
മിണ്ടത്തില്ല, മിണ്ടാൻ താല്പര്യമില്ല. ഓർഡറി. ഓ, രാണവയുദ്ധം, രാവണയുദ്ധം. ഞാൻ ബേസിക്കലി ഇവിടെ വന്ന് അവരാതം പറയാൻ ഉദ്ദേശിച്ചത് ഈ പറഞ്ഞ ബിഗ് ബോസിലുള്ള കാര്യങ്ങൾ. ഞാൻ ബിഗ് ബോസ് വീഡിയോസ് ഒക്കെ ചെയ്യണോ? ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുമ്പം അത് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം ഞാൻ മാനിക്കും. സോ അടുത്ത അപരാധ വീഡിയോയുമായി ഇനിയും വരാം. കേരള ജനക്കൂട്ടം WIKKYTHUG powered by Rama Venu. അയ്യോ, പോ തള്ളയിരുന്നിട്ട്.